സംഭവം വെച്ചാൽ ഇവിടെ വന്ന് നിങ്ങളൊന്ന് ഒരു ദിവസം, ഏതെങ്കിലും ഒരു ദിവസം ഒരു 1 മണിയാകുമ്പോൾ ഇവിടെ എത്തണം. ആ കാഴ്ച ഒന്ന് കാണണം. വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്. ഓക്കെ.
ഒരുപാട് പേര് സ്ത്രീകളായിട്ട് ഇത് സ്ഥിരം നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണിത്. കുറേയായി ഇവിടെ അല്ലേ? നമ്മൾ മാസങ്ങളായില്ലേ?
ഞാൻ അങ്ങോട്ടായിരിക്കണേ എത്തിക്കണേ.
മാസങ്ങളായില്ലേ?
പിന്നെന്താ, 7 മാസമായി നമ്മൾ.
7 മാസമായി ഇവിടെ. അപ്പം ഞാൻ എപ്പോഴും കാണുന്നതാണ്, സ്ഥിരമായിട്ട് DYFIയുടെ ചോറ് ഉച്ച സമയത്ത് ഇവിടെ വന്ന് വാങ്ങുന്നതാണ്. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ സംഘടനകളും നൽകുന്നല്ലേ ഭക്ഷണങ്ങൾ പരമാവധി
എല്ലാ വലിയ പരിപാടി. 4000 പൊതി ചോറാ കൊടുക്കുന്നത് ദിവസവും DYFIന്റെ.
ആ ആ ആ
ഇത് ഇവിടെ കൂട്ടിയിരിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ഉപകാരമുള്ള പരിപാടിയാണ് ഇവർ ചെയ്യുന്നത്.
എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതൊന്നും വേണ്ട. 14,000 പേർക്കുള്ള ചോറ് വിതരണം ഉച്ചത്തെ. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഇത് ശേഖരിക്കുന്ന DYFI എന്ന സംഘടനകളാണ്. പല സ്ഥലങ്ങളിൽ നിന്ന് പല വീടുകളിൽ നിന്ന് 4ഉം 5ഉം 10ഉം പൊതികൾ വെച്ച് ശേഖരിച്ച് കൃത്യസമയത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലുള്ള സംസ്ഥാനത്തെ അത് പറയുന്നുണ്ട്. ഓരോ വീടുകളിൽ നിന്നും സംസാരിച്ചോളൂ.
ആരും മടിയില്ലാതെ
ഇതേതാ യൂണിറ്റ് വന്നേ?
കിടന്ന്
അവിടെ നിന്നല്ലേ? ചേളന്നൂർ യൂണിറ്റിൽ നിന്ന് സഖാവാണ്. പേരെന്താ?
അഷ്റഫ്.
അഷറഫ്. അഷറഫാക്ക് എന്താ പറയല്ലേ?
ഇത് എല്ലാ വീട്ടിലും വരുമ്പോൾ എല്ലാവരും ഒരു മടിയും കൂടാതെ 5ഉം 6ഉം 10ഉം പാക്കറ്റ് 9 മണി 10 മണിയാകുമ്പോഴേക്ക് വീട്ടുകാർ കൊടുക്കുകയാണ്. നല്ലൊരു കാര്യം അതെല്ലാവരും ചെയ്യുന്നത്. എല്ലാവർക്കും ദൈവം അതിൻ്റെ ഒരു ഗുണം കൊടുക്കട്ടെ.
മൂപ്പര് പറഞ്ഞത് തന്നെ അത് സംസ്ഥാനത്ത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം സർക്കാർ മെഡിക്കൽ കോളേജുകൾ പിന്നെ കോഴിക്കോട് മാത്രമല്ല, എല്ലാ സ്ഥലത്തും പ്രധാനപ്പെട്ട സർക്കാർ ആശുപത്രികളിൽ എല്ലായിടത്തും എല്ലാ ജില്ലകളിലും DYFI എന്ന സംഘടന അത് നൽകുന്നുണ്ട്. അപ്പോൾ DYFI എന്ന സംഘടന ഇപ്പോൾ ഞാൻ ബൂസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. വയനാട്ടിലെ ദുരന്തമുഖത്തെ എല്ലാ സംഘടനകളും അവരുടെയൊക്കെ പ്രയത്നങ്ങൾ ഞാൻ DYFI മാത്രം ബൂസ്റ്റ് ചെയ്ത് പറയുന്നില്ല. നമ്മൾ കണ്ട കാഴ്ച, നമ്മൾ മുന്നിൽ കണ്ട കാഴ്ച മാത്രം. ഞാനിപ്പോൾ ആ ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇവിടെ വാങ്ങിയതാണ്. 2.5 വർഷത്തോളമായി എൻ്റെ മോള് കോഴിക്കോട് മെഡിക്കൽ മോള് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ട്രീറ്റ്മെൻറ്റാണ്. ഇപ്പോൾ ICUയിലാണ്, തീവ്ര പരിചരണ വിഭാഗത്താണുള്ളത്. അപ്പോൾ ഞാൻ പോലും ഇവിടെ വന്നിട്ടുണ്ട്. ഒരാൾക്ക് 2 ചോറാണ് കൊടുക്കുക. അപ്പോൾ അവർ കൊടുക്കുന്നത് എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഇതുപോലുള്ള പാസ് ഉണ്ടെങ്കിൽ പാസ് ഉള്ളവർക്ക് 2 ചോറ്, അല്ലാത്തവർക്ക് ഒരു ചോറ്. പക്ഷെ അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ തിരക്കുണ്ട് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ഈ 14,000 പേരുടെ തിരക്ക് എങ്ങനെയാണെന്നറിയാം? വെറും 10 മിനിറ്റ് സമയം കൊണ്ടാണ് കൊടുത്തു തീർക്കുന്നത്. അത് നമ്മളെ സാക്കളായിട്ടുള്ള അത് യുവതി പെൺകുട്ടികളുണ്ട്, യൂത്ത് ചെക്കന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി വരുന്ന ചോറ് ഇവിടെ ക്യൂവിൽ നിന്ന് നിൽക്കാൻ പറ്റാത്തവർ ഇവിടെ വന്നിട്ട് വാങ്ങിക്കൊണ്ടു. അതിന് പുറമെ ഇവർ ഇതേ വണ്ടിയിൽ തൊട്ടടുത്തുള്ള IMCHലും തൊട്ട് ഉള്ള ഗവൺമെൻറ് സർക്കാരിൻ്റെ തന്നെ മെഡിക്കൽ കോളേജിൻ്റെ വിഭാഗത്തിൽപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലേക്കും ബാക്കി അവിടെ ഇങ്ങോട്ട് വരാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് പോലും കൊണ്ടു കൊടുത്തിട്ടേ ഇവരിവിടെ നിന്ന് പോവുള്ളൂ.
വാ വാ വാ, വേഗം വാ വാ വാ, ഓടി വാ ഓടി വാ ഓടി വാ, വേഗം വാ വാ. വാ, പെട്ടി മാറ്റി പെട്ടി മാറ്റി വാ വാ.
കേറിക്കോളി, ഇനി ചെയ്യണ്ട. സംഭവം എന്താ അറിയോ? എത്ര ആൾക്കാർ വെയിലുണ്ടോ ഒന്ന് വാങ്ങിക്കോളി. അല്ല അതല്ല, അങ്ങനെയല്ല പറഞ്ഞേ, ഒന്ന് വാങ്ങിക്കോളി, കുഴപ്പമില്ല കേട്ടോ. ഇനി നോക്കിയാ മതി.
പല രാഷ്ട്രീയ മത ചാരിറ്റബിൾ സംഘടനകളൊക്കെ എല്ലാ നേരത്തും എല്ലാ ഭക്ഷണങ്ങളും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ് ഈ ഒരു മാതൃകാപരമായ ഒരു കൊടുക്കൽ. കാരണം എന്ന് വെച്ചാൽ ഓരോ വീട്ടിൽ നിന്നും 4ഉം 5ഉം 10ഉം പൊതികൾ ശേഖരിച്ചിട്ടാണ് ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മാത്രം 4000-ഓളം പൊതിച്ചോറ് കൊടുക്കുന്നത്. അങ്ങനെ സംസ്ഥാനത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലെയും കൊടുക്കുന്നുണ്ട്. എന്തായിട്ടുണ്ടെങ്കിലും നമ്മളിതിപ്പോൾ ഇവിടെ ഇന്ന് ഇത് ഏത് യൂണിറ്റിൽ നിന്നാണ് വന്നത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു ഭാരവാഹി ഇത്രയും നേരം തിരക്കിൽ ഇങ്ങനെ ഫുഡ് കൊടുക്കുന്ന തിരക്കിലായിരുന്നു, അപ്പോൾ മാറി നിൽക്കുന്നത്. നമുക്ക് ചോദിച്ചു നോക്കാം. സാറിൻ്റെ പേരെന്താ?
പേര് അഷ്റഫ്.
മുഷറഫ് അല്ലേ? ആ, ഇപ്പോൾ ഇത് യൂണിറ്റ് എവിടെ നിന്നാണ് പറഞ്ഞത്?
ഇത് ചേളന്നൂർ യൂണിറ്റാണ്. പിന്നെ ഇതിവിടുത്തെ സംബന്ധിച്ച് പറയാൻ വെച്ചാൽ ഇതൊരു മഹാ അത്ഭുതം എന്ന് തന്നെ പറയണം. നമ്മളിവിടെ വരണം, വന്നൊന്ന് നിങ്ങളെല്ലാവരും ഒന്ന് കാണണം ആ കാഴ്ച. ഇത്രയും രോഗികൾക്ക് ഈ ഭക്ഷണം കൊടുക്കുക, അവരെ കൂടെയുള്ള ആൾക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 2000-3000 ചോറാണ് ദിനം പ്രതി പോകുന്നത്. അത് തന്നെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നതല്ല, ഇത് ഓരോരോ വീട്ടിൽ നിന്നും 5ഉം 6ഉം 10ഉം നമ്മളെ പാർട്ടി പ്രവർത്തകർ പോയി തലേന്ന് പോയി പറഞ്ഞിട്ട് പിറ്റേന്ന് റെഡിയാക്കി വെക്കുകയാണ്. ഒരു 9 മണി 10 മണിയാകുമ്പോൾ ആരും ഒരു മടി കൂടാതെ നല്ല ഭക്ഷണം, സാദാ ചോറ്, ബിരിയാണി, നെയ്ച്ചോറ് എല്ലാം ഉണ്ട്. അതിങ്ങനെ കൊടുക്കാനാണ് ഇവിടെ എത്തിയത്. നല്ല അഭിപ്രായവും നല്ല ഭക്ഷണമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. എല്ലാം ഒരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം എല്ലാവർക്കും കൊടുക്കട്ടെ. ഇത് സഹായിച്ചവർക്കും ഇത് ചെയ്യാൻ ഇത് മുന്നോട്ട് നിൽക്കുന്ന ആൾക്കും കൊടുക്കാൻ ദൈവം ഒരു അനുഗ്രഹം കൊടുക്കട്ടെ. ഓക്കെ.
അപ്പോൾ ഒരു സംശയം ചോദിച്ചോട്ടെ. അപ്പോൾ ഇതിപ്പോൾ പിന്നെ ഒരു ഡൗട്ടാട്ടോ, എനിക്കിവിടെ വരുമ്പോൾ ഞാനിപ്പോൾ ഒരു 2.5 കൊല്ലത്തോളമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ, ഞാൻ നേരത്തെ പറഞ്ഞു എൻ്റെ മോളുടെ കുട്ടിയുടെ രോഗസംബന്ധമായിട്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ എനിക്കുള്ളൊരു ഡൗട്ട്, ഇപ്പോൾ ഓരോ യൂണിറ്റിൻ്റെ കീഴിൽ നിന്നാണ് വരുന്നത്, നിങ്ങളൊരു വടകര, അങ്ങനെ ഓരോ.
അതെ,
അപ്പോൾ നിങ്ങളുടെ യൂണിറ്റിൻ്റെ കീഴിൽ അടുത്ത് ഏകദേശം എപ്പോഴാണ് നിങ്ങൾ ഇത് പിന്നെ കൊണ്ടുവരാൻ നിങ്ങൾക്കൊരു അവസരം കിട്ടുന്നത്?
ഇനി ഏകദേശം ഒരു 6 മാസം കഴിയും.
6 മാസം.
6 മാസം അത് ഡെയിലി കൊടുക്കുന്നതാണ്. ഇനി ഞങ്ങൾക്ക് ഒരു ചാൻസ് കിട്ടണമെങ്കിൽ 6 മാസം കഴിയണം.
ആ,
അതാണ് കണ്ടീഷൻ.
അപ്പോൾ ഒരു യൂണിറ്റിന് 6 മാസത്തെ ഗ്യാപ്പാണ്. അപ്പോൾ സംസ്ഥാനത്തെ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ യൂണിറ്റുകളിലും എല്ലാവരും സജീവമായിട്ട് ദിവസം ഇങ്ങനെ കൊടുക്കുന്നത് കൊണ്ടാണ് അത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് തൊട്ടടുത്ത ആഴ്ചയിലല്ലേ കുറവാണെങ്കിൽ.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും ഇപ്പൊ ഞാനിവിടെ വന്നപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു 10-3000-ന്റെ പേരെ ആളുകളെ കണ്ടു, 10-3000-ന്റെ അധികം ആളുകളെ കണ്ടു. ഞാനിപ്പോൾ ചോറ് ഇവിടെ വാങ്ങി വെച്ചിട്ടാണ്. അപ്പോൾ അതിനുശേഷം ബാക്കിയുള്ളവർക്കായിട്ട് ഇപ്പോൾ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഓരോരുത്തർ വാങ്ങി കൊണ്ടുപോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട് അല്ലേ?
അതെ.
ഇവിടെ കൊണ്ടുവരുന്ന ചോറ് അത്രയും ചോറ് അവർ ആ കൂടെയുള്ള രോഗികളുടെ കൂടെയുള്ള കൂട്ടിരിപ്പുകാരുടെ കൈകളിലേക്ക് അത്ര എത്തിച്ചിട്ട് അത് ഇവിടുന്ന് ഓരോ ദിവസം മടങ്ങലില്ലേ.
ആ ആ
ഒരു ചോറ് പോലും വേസ്റ്റായിട്ട് അതായത് ഓരോ വീട്ടിൽ നിന്നും അമ്മമാരും പെങ്ങന്മാരും കൊടുക്കുന്ന, അവർ കഴിക്കുന്ന, അവരുടെ മക്കൾ, ഭർത്താവ്, അച്ഛൻ, അമ്മ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന ആ ഭക്ഷണം അത് ഒരു തരത്തിൽ ഒരു വേസ്റ്റ് എന്ന രീതിയിലൂടെ ആകുന്നതല്ല, അത് നമ്മൾ കാണുന്നതാണ്.
ഉണ്ടാവില്ല, ബാക്കി ഉണ്ടാവില്ല.
അത് സാധാരണ എല്ലാവരും കരുതും ഇതുപോലെ ചോറ് വാങ്ങിയിട്ട്, പലരും പറഞ്ഞു ചോറ് രണ്ടും മൂന്നും പൊതി വാങ്ങിയിട്ട് അതിൽ ബീഫും ചിക്കനും മട്ടനും നോക്കിയിട്ട് ബാക്കി ചോറ് വേസ്റ്റാക്കില്ല. അങ്ങനെയാണെങ്കിൽ ആ കഴിക്കുന്ന ഭാഗത്ത്, ഭക്ഷണം കഴിക്കുന്ന ഭാഗത്ത് വേസ്റ്റ് കൊട്ടയിൽ ചോറ് കാണുന്നല്ലോ. അത് പലരും പലതും അങ്ങനെ പറയുന്നുണ്ട്. പൊതുവെ നമ്മൾ ഓരോരുത്തർ പറയുന്നതാണത്.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഓക്കെ, എന്നാൽ പിന്നെ ലാസ്റ്റ് എന്താ പറഞ്ഞത്,
എല്ലാവർക്കും ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എനിക്ക് അതാണ് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇതൊരു സംഭവമാണ്. സംഭവം വെച്ചാൽ ഇവിടെ വന്ന് നിങ്ങളൊന്ന് ഒരു ദിവസം, ഏതെങ്കിലും ഒരു ദിവസം ഒരു 1 മണിയാകുമ്പോൾ ഇവിടെ എത്തണം. ആ കാഴ്ച ഒന്ന് കാണണം. വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്. ഓക്കെ.
എനിക്കതുപോലെ പറയാനുള്ളത് ഇപ്പോൾ DYFIന്റെ മാത്രമല്ല മറ്റുള്ള ആരെ ചാരിറ്റബിൾ സൊസൈറ്റി സംഘടനകളുടെ ഒരു നേരത്തെ ഭക്ഷണം ഇവിടെ വന്ന് വാങ്ങാൻ രോഗികളുടെ കൂട്ടുകാർക്ക് അവസരം വരാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞു 2.5 വർഷത്തോളം ഇവിടെ വന്ന് വാങ്ങുന്ന എൻ്റെ കുടുംബത്തിന്, എൻ്റെ കുടുംബക്കാർക്ക്. അപ്പോൾ അത് ഒരു ദിവസമെങ്കിലും വാങ്ങാതെ നിൽക്കട്ടെ എന്ന് പറയുന്നത് ഇതുപോലുള്ള രോഗങ്ങളും മറ്റും വന്നിട്ട് ഇതുപോലുള്ള ആശുപത്രികളിലൊന്നും ആരും എത്താതെ നിൽക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. Okay, thank you.